ഹായ് ഹലോ, നമുക്കിന്ന് കുറച്ച് പൂമരങ്ങളെ കണ്ടാലോ? അതെ, അടിപൊളി പൂമരങ്ങളാണ്. ഞാൻ ഇതിനു മുന്നേ ഏതാണ്ട് നാൽപ്പത്തിരണ്ട് പൂമരങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൂടാതെയുള്ള ഒരു ഇരുപത് പൂമരങ്ങളെ ഞാൻ ഇന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് ഈ പൂമരം ഏതാണെന്നറിയാവോ? ഇതാണ് അശോകം. കേട്ടിട്ടുണ്ടാവുമല്ലോ. കേരളത്തിലെ നന്നായി വളരുന്നൊരു പൂമരമാണ്. ശോകത്തെ അകറ്റുന്ന പൂവ് എന്ന അർത്ഥത്തിലാണ് ഇതിന് അശോകം എന്ന് പേര് വന്നിരിക്കുന്നത്. പുരാണങ്ങളിലൊക്കെ പറയുന്നുണ്ട്, സീതാദേവിയെ രാവണൻ തട്ടിക്കൊണ്ടുപോയിരുത്തിയത് അശോകവനിയിലെ ശിംശിബ മരച്ചുവട്ടിലെന്ന് പറയുന്നുണ്ട്. അത് പലരും അശോകമരത്തിൻ്റെ ചുവട്ടിലാണെന്ന് തെറ്റിദ്ധരിക്കുന്നുണ്ട്. എന്നാൽ അതല്ല, ഇത് അശോകം മെഡിസിനൽ വാല്യൂസ് ഒരുപാടുള്ള ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ പൂക്കളും ഇലകളും വേരും ഒക്കെ എന്താ പറയുക, മരുന്നുകൾ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നന്നായിട്ട് പൂക്കൾ വിരിയുന്നതാണ്. ഓറഞ്ചും ചുമ ചുമപ്പും കലർന്നുള്ള പൂക്കളാണ്. പ്രത്യേകിച്ച് ഈ പൂക്കളിങ്ങനെ വിരിഞ്ഞ് നിൽക്കുമ്പോൾ വെയിലൂടി അടിക്കുമ്പോഴുണ്ടല്ലോ ഇതിൻ്റെ ഒരു തിളക്കം കാണാൻ ഭയങ്കര ഭംഗിയാണ്. അപ്പോൾ നമുക്ക് വീട്ടുമുറ്റത്തൊക്കെ വളർത്താൻ പറ്റുന്ന അടിപൊളി ഒരു പൂമരമാണ് ഈ അശോകം എന്നുള്ളത്. അപ്പോൾ നമ്മുടെ വെബ്സൈറ്റിൽ ഏതാണ്ട് അൻപതിലധികം Poomarangal നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള Poomarangal ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് പൂമരങ്ങളെല്ലാം പർച്ചേസ് ചെയ്യാവുന്നതാണ്. അശോകം നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ, വിൽപ്പനയ്ക്കായിട്ടുള്ളതാണ്. പിന്നെയുള്ളത് പാരിജാതം, ഒറിജിനൽ പാരിജാതം എന്ന് പറഞ്ഞാൽ ഈ പൂവാണ് കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ ഷോർട്ട് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ പാരിജാതം പൂമിഴി തുട തുറന്നു എന്നൊക്കെ പറഞ്ഞ പാട്ടുകളൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പല നാടുകളിലും പല പൂക്കളാണ് പാരിജാതം എന്ന പേരിൽ അറിയപ്പെടുന്നത്. നമ്മുടെ ഗന്ധരാജനെയൊക്കെ ഒരുപാട് സ്ഥലത്ത് പാരിജാതം എന്ന് പറയുന്നുണ്ട്. എന്നാൽ അതല്ല ഒറിജിനൽ പാരിജാതം. ഈ കാണുന്നതാണ് ഒറിജിനൽ പാരിജാതം. അപാര സുഗന്ധമാണ്, എന്നും വിരിയുന്ന പൂക്കളാണ്. അപ്പോൾ ഇതൊരു ചെറു പൂമരമാണ് കേട്ടോ. നമുക്ക് ചട്ടിയിലുമൊക്കെ വച്ച് വളർത്താൻ പറ്റും. ഏതാണ്ട് ആറ് മാസം മുതൽ തന്നെ പൂത്ത് തുടങ്ങുന്നതാണ്. ഇതുപോലാണ് ഇതിൻ്റെ പൂക്കൾ. നല്ല രസമായിട്ട് നിറഞ്ഞ് ഓരോ നോഡിലും ഇങ്ങനെ പൂക്കൾ വരുന്ന ഒരിനമാണിത്. അടിപൊളിയാണ്, നമുക്ക് വീട്ടുമുറ്റത്തൊക്കെ വളർത്താൻ പറ്റുന്നതാണ്. പിന്നെയുള്ളത് മണിമരുതാണ് കേട്ടോ. പൂമരുത് അല്ലെങ്കിൽ പ്രൈഡ് ഓഫ് ഇന്ത്യ എന്നൊക്കെ പറയും. അതെ, നമ്മുടെ ഇന്ത്യയുടെ അഭിമാനം എന്നറിയപ്പെടുന്ന ഒരു പൂവാണിത്, പ്രൈഡ് ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ മണിമരുത്. നിറച്ചു മെഡിസിനൽ വാല്യൂസ് ഉള്ള ഒരു പൂമരമാണ്. നമുക്കിപ്പോൾ ഹൈവേകളിലും മറ്റ് റോഡ് സൈഡുകളിലൊക്കെ ഇതൊരുപാട് വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഇതിൻ്റെ കായകൾക്ക് ഔഷധ ഗുണമുള്ളതാണ്. അത് മാത്രമല്ല മയക്കുമരുന്നിൻ്റെ സ്വഭാവവും കാണിക്കുന്നുണ്ട് ഇതിൻ്റെ കായകൾ. എന്തായാലും നല്ല രസമായിട്ട് പൂക്കൾ വിരിയുന്നതാണ്. ഏതാണ്ട് രണ്ട് നിറത്തിലാണ് കേരളത്തിൽ കാണപ്പെടുക. ഈ ഒരു പിങ്ക് നിറത്തിലും ഒരു വയലറ്റ് നിറത്തിലും നല്ല രസമായിട്ട് പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നതാണ്. ശരിക്കും റോഡരികിലൊക്കെ ഇതിങ്ങനെ നിർത്തിയിരിക്കുന്നത് കണ്ടാൽ ഫുള്ളിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത് കാണുന്നത് തന്നെ ഭയങ്കര ക്യൂട്ടാണ്, ഭയങ്കര ഭംഗിയാണ് കേട്ടോ. പിന്നെയുള്ളത് മന്ദാരത്തിൻ്റെ ചുവപ്പാണ്. അപ്പോൾ ഞാൻ മന്ദാരം പിങ്കും വൈറ്റും ഒക്കെ നേരത്തെയുള്ള വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് മന്ദാരത്തിൻ്റെ ചുവപ്പാണ്. നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പൂമരമാണ്. നല്ല രസമായിട്ട് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ശരിക്കും ഇതും മെഡിസിനൽ വാല്യൂസ് ഒരുപാടുള്ളൊരു പൂമരമാണ് കേട്ടോ ഈ മന്ദാരം ചുവപ്പെന്ന് പറഞ്ഞാൽ. നിങ്ങൾക്കറിയായിരിക്കും, മന്ദാരം മഞ്ഞ മന്ദാരത്തിൻ്റെ ഇലകളും പൂക്കളും ഒക്കെ തോരൻ വെച്ച് കഴിക്കാറുണ്ട്. അതുപോലെ ഒരു അടിപൊളി പൂച്ചെടിയാണ്, പൂമരമാണ് ഇത്. പിന്നെയുള്ളത് ദേണ്ടെ നമ്മുടെ തബൂബിയ. തബൂബിയ എന്ന് വെച്ചാൽ നിങ്ങൾ ഇടയ്ക്ക് ന്യൂസൊക്കെ കേട്ടിട്ടുണ്ടാവില്ലേ, ബാംഗ്ലൂർ നഗരവീഥികളെ മഞ്ഞപ്പട്ടുടുപ്പിക്കുന്ന തബൂബിയ പൂക്കൾ എന്നുള്ളത്. അതെ, ഇതാണ് തബൂബിയ പൂക്കൾ. ഏതാണ്ട് നാല് കളറുകളിൽ നമുക്ക് അവൈലബിൾ ആണ്. ഒന്ന് ഇത് മഞ്ഞയാണ് കേട്ടോ. മഞ്ഞയാണ് കാണാൻ ഏറ്റവും ക്യൂട്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇതിങ്ങനെ നിറച്ചിങ്ങനെ പിടിച്ച് നിൽക്കുന്നത് കാണാൻ ഭയങ്കര രസമാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. കുറച്ച് ദിവസം പൂക്കൾ നിൽക്കുകയും ചെയ്യുന്നതാണ്. ഈ തബൂബി പൂക്കളുടെ തന്നെ വെള്ളയാണ് ഈ കാണുന്നത് കണ്ടോ. നല്ല വലിയ പൂമരമായിട്ട് വരും. ഇത് തബൂബിയാണ്, വെള്ളയാണ്. സെയിം നല്ല പഞ്ഞി പോലത്തെ പൂക്കളാണ്. ഇനി തന്നെ തബൂബി പൂക്കളുടെ പിങ്കാണ് ഈ കാണുന്നത്. പിങ്കും നല്ല രസമാണ്. നിറച്ചിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ കാണാനും താഴെ ഉതിർന്ന് വീഴുന്നത് കാണാനും ഒക്കെ ഭയങ്കര രസമുള്ളൊരു പൂമരമാണ് ഇത് വന്നിട്ട്. പിന്നെയുള്ളത്, കഴിഞ്ഞ ഞാൻ വീഡിയോ ഇട്ട സമയത്ത് ഒരുപാട് പേര് ചോദിച്ചിരുന്നതാണ് നമ്മുടെ ഈ മഞ്ഞക്കൊന്നയെക്കുറിച്ച്. ഇത് മഞ്ഞക്കൊന്ന നമ്മുടെ കേരളത്തിൻ്റെ ക്ലൈമറ്റിൽ നന്നായിട്ട് വളരുന്നതാണ്. നമ്മുടെ പ പല പാതയോരങ്ങളിലും വച്ച് പിടിപ്പിക്കുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ യാതൊരു കെയറും ഇല്ലാതെ പെട്ടെന്ന് വളരുന്ന വളർന്ന് നിറച്ച് പൂക്കൾ തരുന്ന ഒരു പൂമരമാണ് ഈ മഞ്ഞക്കൊന്ന എന്ന് പറയുന്നത്. നല്ല രസമായിട്ട് നിൽക്കുന്നുണ്ടല്ലേ. കാര്യം നമ്മുടെ എന്താ പറയുക, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാണുന്നത് മഞ്ഞക്കൊന്നയാണെന്ന് പറയാമല്ലേ. നല്ല രസമായിട്ട് പൂക്കൾ, നല്ല ഭംഗിയുള്ള പൂക്കളുമാണ്. പ്രത്യേകിച്ച് ഉതിർന്ന് വീണ് കിടക്കുന്ന പൂക്കളെ ചെന്ന് എടുത്ത് നോക്കിയാൽ എന്ത് ഭംഗിയാണെന്നറിയാമോ. നല്ല രസമുള്ള പൂക്കളാണ് കേട്ടോ മഞ്ഞക്കൊന്ന. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഇത് നമ്മുടെ എന്താ പറയുക, ബ്രൗണിയായുടെ വേറൊരു ഇനമാണിത്. കുറച്ച് കൂടിയ ഇനമാണ്, നല്ല രസമായിട്ട് നിൽക്കുന്നതാണ്. പിന്നെ ദേ ഇത് വന്നിട്ട് ചമ്പക്. എന്ത് ചെമ്പക്കാണെന്ന് എനിക്കറിയില്ല, ഭയങ്കര മണമാണ് കേട്ടോ. ഒറിജിനൽ മംഗോളിയൻ ചെമ്പക്ക് അങ്ങനെ എന്തോ ആണ് ഇതിനെ പറയുന്നത്. ഭയങ്കര മണമെന്ന് വെച്ചാൽ ഭയങ്കര മണമാണ്. ഒരുപാട് പൂക്കളൊന്നുമല്ല, എന്നാൽ ഒരു പൂ വിരിഞ്ഞാൽ അത് മതി, അടിപൊളിയാണ്. പിന്നെ ദേണ്ടേ ഇത് ഇത് കണ്ടോ, ഇത് വന്നിട്ട് നമ്മുടെ കോക്സ്പൂർ കോറൽ ട്രീ. അടിപൊളി പൂക്കളാണ്, നല്ല രസമായിട്ട് വിരിയുന്ന പൂക്കളാണ്. നമ്മുടെ ശംഖുപുഷ്പ പൂക്കളെ പോലിരിക്കുന്ന ഒരു തരം പൂക്കളാണ് ഇത്. ഈ പൂമരത്തിൽ വിരിയുന്നതാണ് കേട്ടോ. കണ്ടോ, നല്ല രസമായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നു. നല്ല കട്ടിയുള്ള ഫ്ലഷി ആയിട്ടുള്ള ഇതളുകളാണ് ഈ പൂവിൻ്റെ ഇതളുകളെന്ന് പറഞ്ഞാൽ. നമുക്ക് നോക്കി നിൽക്കാൻ തോന്നുന്ന നല്ല രസമുള്ള ഒരു പുതിയ ഇനം ഫ്ലവറിങ് ട്രീ ആണ്. നമ്മുടെ കേരളത്തിലേക്കൊക്കെ ഇപ്പം വന്നു തുടങ്ങുന്നേ ഉള്ളൂ. നല്ല രസമാണ് കേട്ടോ. പിന്നെയുള്ളതെന്ന് വെച്ചാൽ വേണ്ട ഇത് ജെറേനിയം ട്രീയുടെ വൈറ്റാണ്. അപ്പോൾ ജെറേനിയം ട്രീ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
അതിൻ്റെ വൈറ്റാണ്, നല്ല രസമായിട്ട് വിരിയുന്നതാണ്. കണ്ടോ, വൈറ്റ് പൂക്കൾ നല്ല ഭംഗിയായിട്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ നിറച്ച് പൂക്കളുണ്ടായിരുന്നു. ഇത് കൊഴിഞ്ഞു പോയ സമയത്താണ് നമുക്ക് ഈ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുള്ളത്. പക്ഷെ നിറച്ച് പൂക്കളുമായിട്ട് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ് ഇതിനെ കാണാനായിട്ട്. ഇതും സീസൺ ഇല്ലാതെ എപ്പോഴും പൂക്കൾ പിടിക്കുന്ന ഒരു പൂമരമാണ്. നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്നതാ ഒരു പൂമരമാണ്. നല്ല രസമായിട്ട് നിൽക്കുന്നുണ്ട്. കണ്ടോ, നോക്കിയേ, എന്തോരം എന്തോരം രസമായിട്ട്. അതും പ്രത്യേകിച്ച് ബഞ്ചായിട്ടൊക്കെ വിരിയുമ്പോൾ നല്ല സൂപ്പറാണ് കേട്ടോ കാണാനായിട്ട്. പിന്നെയുള്ളത് ഈ പൂമരത്തിൻ്റെ പേര് എനിക്കറിയില്ല. ശരിക്കും ഇങ്ങനത്തെ പൂ പിടിക്കുന്നതാണ്. ഇത് നമ്മുടെ കൊന്നല്ല കേട്ടോ. ശരിക്കും ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയതാണ്. തണൽ മരമായിട്ടൊക്കെ വെച്ച് പിടിപ്പിക്കുന്നതാണ്. ഇതിൻ്റെ പൂക്കളും കായകളും ഒക്കെ എണ്ണ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. വിളക്കിലൊക്കെ ഒഴിക്കുന്ന എണ്ണയുണ്ടല്ലോ, അതുണ്ടാക്കാനായിട്ട് നോർത്ത് ഇന്ത്യയിലും മറ്റുമൊക്കെ ഇതിൻ്റെ കായയും പൂക്കളും ഒക്കെ എടുക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇതിൻ്റെ പേര് പെട്ടെന്ന് ഞാൻ മറന്നുപോയി. പിന്നെ അടുത്ത പേരറിയാത്തൊരു സുന്ദരിയുണ്ട്. അതിൻ്റെ ഇതാണ് നമ്മുടെ ബോട്ടിൽ ബ്രഷിൻ്റെ ആകൃതിയിലിരിക്കുന്നതാണ് ഇതിൻ്റെ പൂക്കൾ വന്നിട്ട്. പക്ഷെ മഞ്ഞ കളറാണ്. ഇലകളും കാണാൻ നല്ല ഭംഗിയാണ്. ഇലകൾ ബൊക്കെ അറേഞ്ച്മെൻറ്റിനൊക്കെ എടുക്കുന്ന ഒരു തരം ഇലകളാണ്. എന്തായാലും നല്ല രസമായിട്ട് നിൽക്കുന്ന അടിപൊളി പൂക്കളാണ്. പിന്നെയുള്ളതാണ് നമ്മുടെ ജക്രാന്തയാണ്. ജക്രാന്ത എന്ന് പറഞ്ഞാൽ അറിയാലോ, നീലപ്പൂവാക. ഒരു രക്ഷയില്ലാത്തൊരു പൂമരമാണ്. നല്ല ഭംഗിയായിട്ട് നമ്മുടെ ക്ലൈമറ്റിലൊക്കെ പൂക്കുന്നതാണ്. നല്ല രസമായിട്ട് നിൽക്കുന്നതാണ് ഈ നീലപ്പൂവാക. അപ്പോൾ ഇതിൻ്റെയൊക്കെ തൈകൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നമ്മുടെ വെബ്സൈറ്റിൽ കയറിയാൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെയുള്ളത് ശംഖുപുഷ്പ പൂമരമാണ്. ഇത് മരശംഖുപുഷ്പമാണ്. ക്ലിറ്റോറിയ ആർബോറിയ, അല്ലാന്നുണ്ടെങ്കിൽ ബട്ടർഫ്ലൈ പീ ട്രീ എന്നൊക്കെ അറിയപ്പെടുന്നതാണ്. നല്ല രസമായിട്ട് പൂക്കൾ തരുന്നതാണ്. കണ്ടോ, വയലറ്റ് കളർ ശംഖുപുഷ്പ പൂക്കളെ പോലെ നിൽക്കുന്ന പൂക്കളാണ് ഇതിലുള്ളത്. പിന്നെയുള്ളത് ഇലഞ്ഞിയാണ്. ഇലഞ്ഞി പൂമണം ഒഴുകി വരും. അതെ, നമ്മുടെ ഇലഞ്ഞിത്തറ മേളം വന്നത് തന്നെ ഇലഞ്ഞിയിൽ നിന്നാണെന്ന് പറയാം. അപ്പോൾ ഇതിൻ്റെയും അടിപൊളി തൈകൾ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ വന്നിട്ട് ദേണ്ടേ ജെറേനിയൻ ട്രീ, ഓറഞ്ചാണ്, കോഡിയ സെബസ്ത്യാന എന്നൊക്കെ പറയും. അപ്പോൾ ഇതും നമ്മുടെ ക്ലൈമറ്റിൽ നന്നായിട്ട് വളരുന്ന ഒരു അടിപൊളി പൂമരമാണ്. നല്ല രസമാണ്, നല്ല രസമായിട്ട് ബഞ്ചായിട്ട് പൂക്കൾ വിരിയുന്നതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പൂമരങ്ങളിൽ ഒന്നാണ് കേട്ടോ ഇത്. ഇതിൻ്റെ വൈറ്റാണ് ഞാൻ നേരത്തെ കാണിച്ചത്. പക്ഷേ ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പ്രത്യേകിച്ച് നമുക്ക് ചട്ടിയിലും ഒക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന ഒരു പൂമരമാണ്. ഇതിൻ്റെ കളറെന്ന് വെച്ചാൽ നമ്മുടെ കണ്ണിൽ കുത്തുന്നത് പോലെയാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു പൂമരമാണിത്. കണ്ടോ, ഇങ്ങനെ മരമായിട്ട് നിന്നിട്ട് അതിലിങ്ങനെ കൊല കൊലയായിട്ടിങ്ങനെ പൂക്കൾ പിടിക്കുക ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ പൂക്കളുടെ ഒരു ആകൃതി കണ്ടിട്ട് ഇത് ജെറേനിയം ട്രീ എന്നൊക്കെ ഞാൻ പറയാറുണ്ട്. ഞാനല്ല, ഒരുപാട് പേര് പറയാറുണ്ട് ജെറേനിയം ട്രീ ആണെന്ന്, ജെറേനിയം പൂമരമാണെന്ന്. എന്ന് വെച്ചാൽ ജെറേനിയം പോലത്തെ പൂക്കളാണ് ഇതിലിങ്ങനെ പിടിക്കുക. അതുകൊണ്ടാവണം അതിനങ്ങനെ ഒരു പേര് കൂടി വന്നിട്ടുള്ളത്. ഏതായാലും നല്ല രസമുള്ള തേനുള്ള അടിപൊളി പൂക്കളാണ്. പിന്നെയുള്ളത് പൗഡർ പഫിൻ്റെ റെഡാണ് കേട്ടോ. ഇതും നമുക്ക് ചട്ടിയിലൊക്കെ വെച്ച് വളർത്താം, പൂമരമായിട്ടും വളർത്തിയെടുക്കാൻ പറ്റും. എന്നും വിരിയുന്ന പൂക്കളാണ്, നല്ല രസമായിട്ട് നിൽക്കുന്ന പൂക്കളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പൂക്കളാണ് കേട്ടോ. പിന്നെയുള്ളത് നമ്മുടെ ബോട്ടിൽ ബ്രഷാണ്. ബോട്ടിൽ ബ്രഷ് എന്ന് പറഞ്ഞാൽ ബ്രഷ്, ബോട്ടിൽ കഴുകുന്ന ബ്രഷിൻ്റെ ആകൃതിയിലാണ് ഇതിൻ്റെ പൂക്കളിരിക്കുക. നിറങ്ങനെ പിടിക്കുന്ന പൂക്കളാണ്, നിറച്ച് പിടിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ബോട്ടിൽ ബ്രഷിൻ്റെ തൈകളും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. വെബ്സൈറ്റിൽ കയറിയാൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെയുള്ളത് ബ്രൗണിയ പൂമരമാണ് കേട്ടോ. ബ്രൗണിയ പൂമരത്തിൻ്റെ തൈകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വെബ്സൈറ്റിൽ കയറിയാൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ പൂമരങ്ങളെയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് തന്നെ കരുതുന്നുണ്ട്. അപ്പോൾ Poomarangal ഇനി ഒരുപാട് വെറൈറ്റി പൂമരങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ Poomarangal വാങ്ങിക്കണമെന്നുള്ളവർക്ക് നമ്മുടെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.